നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്നും ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളെക്കുറിച്ചാണ്. ഒരു കാരണവശാലും ഈ നമ്മൾ വാങ്ങി വച്ചിരിക്കുന്ന സാധനങ്ങൾ ദാനമായിട്ടോ അല്ലെങ്കിൽ കടമായിട്ടോ ഒന്നും ആർക്കും കൈമാറാൻ പാടില്ല. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഇതിൽ വിശ്വാസം ഉണ്ടാവണം എന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പണ്ട് മുതലേ നമ്മൾ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം വിശ്വാസം ഉള്ളവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് ജസ്റ്റ് കേട്ടിട്ട് പോകാം എന്ന് മാത്രം. അടുക്കളയിലേക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുന്ന ചില വസ്തുക്കൾ അത് മറ്റൊരാൾക്ക് കൈമാറുമ്പോഴത്തേനും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം ചോദിക്കും, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അതാർക്കെങ്കിലും കടം കൊടുത്താലോ അല്ലെങ്കിൽ ദാനമായിട്ട് കൊടുത്താലോ എന്താ പറ്റുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു ഒരു സംശയം തന്നെയാണ് എല്ലാവരുടെയും. അപ്പോൾ നമ്മുടെ വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ അടുക്കളയിലിരിക്കുന്ന ഒരുപാട് സാധനങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്. അപ്പം നമ്മളത് പുറത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വരുന്നതല്ലേ, വന്ന് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പം അത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ലക്ഷ്മി ദേവിയാണ് നമ്മൾ നമ്മുടെ നമ്മുടെ വീട് കടന്ന് വന്നിട്ടുള്ള ലക്ഷ്മി ദേവിയാണത്. അപ്പം അതിനെ നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയാണ്, അതാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും വസ്തുക്കളെക്കുറിച്ച് പറയാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരിക്കലും കഴിയാൻ പാ തീരാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെപ്പോഴും മഞ്ഞൾപ്പൊടി, ഉപ്പ്, നെയ്യ്, തേൻ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ എപ്പോഴും വീട്ടിൽ ഉണ്ടായിരിക്കണം. ഇവയൊന്നും തീരാൻ പാടില്ല. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന എണ്ണ അല്ലെങ്കിൽ തിരി, അതൊക്കെ തീരാൻ പോകുന്നതിന് മുമ്പിട്ട് തന്നെ വാങ്ങിയിട്ട് വരണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അരി തീരാൻ പാടില്ല. അരി തീരാറാവുന്നതിന് മുമ്പിട്ട് തന്നെ വാങ്ങി വെക്കുക. മഞ്ഞൾപ്പൊടി തീരാ തീരരുത്. അതുപോലെ ഉപ്പ്, ഇവയൊന്നും തീരാൻ പാടില്ല. തീരാറാവുന്നതിന് മുമ്പിട്ട് അത് വീണ്ടും വാങ്ങി വെക്കുക വാങ്ങി വയ്ക്കുക. അപ്പം അത് നമ്മുടെ കടമയാണ്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ ശ്രദ്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുൻപോട്ട് പോകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു പോസിറ്റീവ് നിറയും, വീട്ടിൽ നല്ല ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ശ്രദ്ധിക്കുക, അത് നമ്മുടെ കടമയാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് വരുമ്പോഴത്തേനാണ് അത് പതിയെ പതിയെ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴത്തേനും അത് നമ്മുടെ ഭാഗ്യം കൂടി കൊണ്ട് പോകുന്നതിന് പോകുന്നത് പോലെയാണ്. അപ്പോൾ അത് അത്ര ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ അടുക്കളയിൽ നിന്നും മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് അരി, പാൽ, പഞ്ചസാര, അതുപോലെ തന്നെ തൈര്, പിന്നെ അതുപോലെ തന്നെ തേങ്ങ. നമ്മൾ നമുക്കിടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം അതിൽ നിന്നുള്ള അതൊന്നും ആർക്കും കൈമാറി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അത്രയ്ക്ക് അത്യാവശ്യമാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ പോലും ശരി തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നും എടുത്ത് കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ കൊടു കൊടുക്കണം എങ്കിൽ അതിന് ഒന്നുകിൽ നിങ്ങൾ വേറെ കടയിൽ പോയിട്ട് വാങ്ങി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ക്യാഷ് കൊടുത്ത് സഹായിക്കാം.